നമസ്കാരം. സിവിൽ കോടതികളിൽ വരുന്ന കേസുകൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു കേസിൻ്റെ രണ്ട് ഭാഗത്തും വാദിയും പ്രതിയും അയൽവാസികളാണെങ്കിൽ അതിർത്തി തർക്കം കഴിഞ്ഞാൽ പിന്നെ വരുന്ന കേസുകളെല്ലാം തന്നെ ഭൂരിഭാഗവും ഈ Easement അവകാശങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളായിരിക്കും. ഇപ്പം വഴി അവകാശങ്ങളോ അല്ലെങ്കിൽ വെള്ളത്തിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. ഇതെല്ലാം തന്നെ ഈസ്മെൻറ്റ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു നമ്മുടെ ഭൂമിയിൽ നമുക്ക് പരിപൂർണ അവകാശമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നമ്മുടെ അയൽവാസികൾക്കും ചില അവകാശങ്ങൾ, Easement അവകാശങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ കുറേ പരാതികളും തർക്കങ്ങളൊക്കെ തന്നെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഈസ്മെൻറ്റ് ആക്ടിനെ കുറിച്ചാണ്. ഈസ്മെൻറ്റ് ആക്ടിൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. Indian Easement Act 1882, അതാണ് Easement അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന നിയമം. അപ്പോൾ എപ്പോഴും ഈസ്മെൻറ്റ് ആക്ട് അല്ലെങ്കിൽ easement Right എന്ന് പറയുന്നത് നമ്മുടെ പ്രോപ്പർട്ടി റൈറ്റ്സുമായിട്ട്, പ്രോപ്പർട്ടി ലോസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഈ പ്രോപ്പർട്ടി ട്രാൻസ്ഫറിനെ കുറിച്ചൊക്കെ, ഇമ്മൂവബിൾ പ്രോപ്പർട്ടി, നമ്മുടെ സ്ഥലവും വസ്തുക്കളുടെയൊക്കെ ട്രാൻസ്ഫറിനെ കുറിച്ചിട്ട് പറയുന്ന നിയമം എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് ആണ്. അപ്പോൾ ഈ transfer of property act enactment വന്നിട്ടുള്ളത് 1882-ലാണ്. സെയിം ഇയറിൽ തന്നെയാണ് ഈസ്മെൻറ്റ് ആക്ടും വന്നിട്ടുള്ളത്, 1882-ലാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ആക്ട് എനാക്ട്മെൻറ്റിൻ്റെ സമയത്ത് തന്നെ എല്ലാവർക്കും അറിയാം, ഒരു ഈസ്മെൻറ്റിൻ്റെ നിയമം കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തർക്കങ്ങൾക്ക് അത് ഇടവരുത്തും. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ആബ്സല്യൂട്ട് റൈറ്റ് ഒരു പ്രോപ്പർട്ടിയിൽ ഉണ്ടെന്ന് പറയുന്ന അതേ സമയം തന്നെ it is subject to the restrictions imposed by Easement Act എന്നാണ്. അപ്പോൾ ഈസ്മെൻറ്റ് ആക്ടിൽ എന്തൊക്കെ റെസ്ട്രിക്ഷൻസ്, അത് മറ്റുള്ള ആളുകൾക്ക് നമ്മുടെ ഭൂമിയിലുള്ള അവകാശമാണ് ഈസ്മെൻറ്റ് ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആബ്സല്യൂട്ട് റൈറ്റ് എന്ന് പറയുമ്പോഴും ചില റെസ്ട്രിക്ഷൻസ് ഇമ്പോസ് ചെയ്യുന്നുണ്ട് നമ്മളുടെ പ്രോപ്പർട്ടിയിൽ എന്നുള്ളതാണ് ഇതിൽ പറയുന്ന ഒരു കാര്യം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡെഫിനിഷൻ എന്താണ് Easement എന്ന് പറയുന്നത് സെക്ഷൻ 4-ലാണ്, Easement Act സെക്ഷൻ 4-ലാണ് പറയുന്നത്. അപ്പോൾ it is for the beneficial enjoyment of one's own property. നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയുടെ ബെനിഫിഷ്യൽ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ ഭൂമിയിൽ നമുക്ക് ചില അവകാശങ്ങൾ കിട്ടണം. അതാണ് Easement Right എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവകാശം കിട്ടുന്നത് മറ്റൊരാളുടെ ഭൂമിയിലാണെങ്കിൽ അതെന്തിനാണ് അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്, നമ്മളുടെ സ്വന്തം ഭൂമി ഉപയോഗയോഗ്യമാക്കണമെങ്കിൽ, ബെനിഫിഷ്യൽ എൻജോയ്മെൻറ്റ് എന്നാണ് പറയുന്നത്, ഉപയോഗയോഗ്യമാകണമെങ്കിൽ അതിപ്പോൾ ഒരു വഴിയാകാം, വെള്ളം കിട്ടുന്നതാകാം, വെളിച്ചം കിട്ടുന്നതാകാം, ഡ്രെയിനേജ് പോകുന്നതാകാം, എന്തും ആവാം. അത് ഉപയോഗയോഗ്യമാകണമെങ്കിൽ നമുക്ക് ചില അവകാശങ്ങൾ നമ്മുടെ അയൽവാസിയുടെ സ്ഥലത്തു കൂടെ കിട്ടണം, നമുക്ക് ചില അവകാശങ്ങൾ അതിലൂടെ കിട്ടണം. ആ അവകാശത്തെയാണ് നമ്മൾ Easement അവകാശം എന്ന് പറയുന്നത്. നമുക്കിതൊരു ചെറിയൊരു ഇലസ്ട്രേഷനിലൂടെ നോക്കാം. ഒരു പടം വരച്ചിട്ടാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അത് എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഈ പടത്തിൽ ഞാൻ കാണിച്ചിട്ടുള്ള പടത്തിൽ നമുക്കറിയാം ഒരു വഴി കാണിച്ചിട്ടുണ്ട്, ഒരു റോഡാണെന്ന് സങ്കല്പിക്കാം. അപ്പോൾ ഈ റോഡിനോട് അടുത്ത് കിടക്കുന്നത് ബി എന്ന് പറയുന്ന ഒരാളുടെ പ്രോപ്പർട്ടിയാണ്, ഒരു വീട് നിൽക്കുന്നുണ്ട്. ഇതിന് പുറകിലാണ് എ എന്ന് പറയുന്ന ആളുടെ ഭൂമി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ സങ്കല്പിക്കുന്നത് എ എന്ന് പറയുന്ന ആളുടെ അതിൻ്റെ ഓണർക്ക് ആ പ്രോപ്പർട്ടിയാണ് നമ്മൾ പറയുന്നത് ഡോമിനൻ്റ് ഹെറിറ്റേജ്. ഹെറിറ്റേജ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി, എസ്റ്റേറ്റ് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പോൾ ആ ഡോമിനൻ്റ് ഹെറിറ്റേജ് അതിൻ്റെ ഓണറാണ് ഡോമിനൻ്റ് ഓണർ. അപ്പോൾ ഈ ഡോമിനൻ്റ് ഈ വാക്കുകൾ ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പം ഈ വാക്കുകളൊക്കെ ആവശ്യമായിട്ട് വരും ചില ഈസ്മെൻറ്റ് പഠിക്കുന്നതിന്, അറിയുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആ വാക്കുകൾ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡോമിനൻ്റ് ഹെറിറ്റേജ് അല്ലെങ്കിൽ ആ ഡോമിനൻ്റ് ഓണർക്ക് അയാളുടെ പ്രോപ്പർട്ടി കൃത്യമായി ഉപയോഗയോഗ്യമാക്കണമെങ്കിൽ, ഇപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അയാൾക്കിപ്പോൾ land ലോക്ക്ഡ് ആണ്, അയാൾക്ക് പുറത്തേക്ക് പോകാൻ വഴിയില്ല. അപ്പോൾ അയാളുടെ ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ അയാൾക്ക് ആ റോട്ടിൽ നിന്ന് അയാളുടെ വീട്ടിലേക്ക് എ എന്ന് പറയുന്ന ആളുടെ ഡോമിനൻ്റ് ഹെറിറ്റേജിലേക്ക് എത്തണമെങ്കിൽ ഈ ബി എന്ന് പറയുന്ന ആളുടെ പറമ്പിലൂടെ ആ കാണിച്ചിട്ടുള്ള പോലെ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ എത്തുള്ളൂ. അപ്പോൾ ഈ എയുടെ ഭൂമി ഉപയോഗയോഗ്യമാക്കാൻ വേണ്ടി ബിനെ പറയുന്നതാണ് സെർവിയൻ്റ് ഓണർ അല്ലെങ്കിൽ സെർവിയൻ്റ് ഹെറിറ്റേജ് എന്നാണ് ആ സ്ഥലത്തിനെ പറയുന്നത്. അപ്പോൾ സെർവിയൻ്റ് ഓണറുടെ സ്ഥലത്തിലൂടെ കിട്ടുന്ന അവകാശം, ആ വഴി അവകാശത്തെയാണ് നമ്മൾ ഈസ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് പലതരത്തിലുള്ള ഈസ്മെൻറ്റുകളുണ്ട്. ആ ഈസ്മെൻറ്റുകളെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഈസ്മെൻറ്റ്സ് എന്ന് പറയും. അത് സെക്ഷൻ 5-ലാണ്, ഈസ്മെൻറ്റ് ആക്ട് സെക്ഷൻ 5-ലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നാല് തരം ഈസ്മെൻറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് കണ്ടിന്യൂസ്, മറ്റൊന്ന് discontinuous, apparent and non apparent. അപ്പോൾ ഇതിനെപ്പറ്റി പറയുന്നത് എന്താ വെച്ചാൽ, ഈ കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മനുഷ്യൻ്റെ നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ ഇടപെടലുകളില്ലാതെ തന്നെ ഒരു ആക്ടിവിറ്റി നടന്നു പോകുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂസ് എന്ന് പറയും. എന്നാൽ ചില കാര്യങ്ങൾ മനുഷ്യൻ്റെ ഒരു ആക്ഷൻ ഉണ്ടെങ്കിൽ, മനുഷ്യൻ്റെ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് വരുമ്പം, അല്ലെങ്കിൽ അത് ഡിസ്കണ്ടിന്യൂ ആയി പോകും. അതിനെ ഡിസ്കണ്ടിന്യൂസ് ഈസ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വഴി, ആ വഴി നമ്മളുടെ ഇടപെടലുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ നടന്നാൽ മാത്രമേ അതവിടെ നിലനിൽക്കുന്നുള്ളൂ അവകാശം. ആ മനുഷ്യൻ നടക്കാതിരുന്ന വഴി അവിടെ ഇല്ലാതായി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാതായി പോകുന്നതാണെങ്കിൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനെയാണ് ഡിസ്കണ്ടിന്യൂസ്. മനുഷ്യൻ്റെ ഇടപെടലില്ലെങ്കിൽ അത് നിർത്തി അത് നിന്ന് പോകുന്ന ഒരു സംഭവമാണെങ്കിൽ ഡിസ്കണ്ടിന്യൂസ് എന്ന് പറയും. അപ്പോൾ കണ്ടിന്യൂസിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നീർച്ചാല്, അത് നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ ആ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കും, കാലാകാലങ്ങളായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കും, അത് കണ്ടിന്യൂസ് എന്ന് പറയും. അതുപോലെ തന്നെ അപ്പാരൻ്റ് ആൻഡ് നോൺ അപ്പാരൻ്റ്. ഇപ്പോൾ ഇതേ ഉദാഹരണം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ വഴി നടക്കുന്നത് അല്ലെങ്കിൽ വെള്ളച്ചാല്, ഇതൊക്കെ നമ്മൾ അപ്പാരൻ്റ് ആണ്, കാണാൻ കഴിയും, നമുക്ക് കാണാൻ കഴിയുന്നതൊക്കെ അപ്പാരൻ്റ് ആണ്. അതേസമയത്ത് വല്ല അണ്ടർ വാട്ടർ അല്ലെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ ഫ്ലോ ഒക്കെ ഉണ്ടാവും ആ അടിയിൽ. അപ്പോൾ ഈ നമ്മൾ കുഴൽ കിണർ ഒരാൾ കുഴിച്ചപ്പം നമ്മുടെ അടുത്ത ആളുടെ നീരുറവ വറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് വരാറുണ്ട്. അപ്പോൾ ആ സാധനമൊന്നും നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ അയാളുടെ ഈസ്മെൻറ്റ് റൈറ്റ് ആയിരുന്നു അത്. അപ്പോൾ അത് നോൺ അപ്പാരൻ്റ് ഈസ്മെൻ്റ് ആണത്.
ഈ അണ്ടർഗ്രൗണ്ട് വാട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നാല് തരത്തിലാണ് ഇതിനെ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് ചില ഈസ്മെൻറ്റ് പറയുമ്പോൾ ഈ വാക്കുകൾ അവിടെ ആവശ്യമായിട്ട് വരുന്നതുകൊണ്ടാണ് ഞാൻ അതും കൂടെ പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് മറ്റ് ഈസ്മെൻറ്റുകൾ, ഇത് ഈസ്മെൻറ്റ് എങ്ങനെയാണ് അക്വയർ ചെയ്യുന്നത്, നമുക്ക് അത് ലഭിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനനുസരിച്ചിട്ട് വീണ്ടും ഇതിനെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതും ഒരു നാല് വിഭാഗങ്ങളായിട്ട് വീണ്ടും തരംതിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് സെക്ഷൻ 8-ലാണ് പറയുന്നത്. അത് അക്വയർഡ് ബൈ എക്സ്പ്രസ് ഗ്രാൻഡ് എന്നാണ് പറയുന്നത്. അത് ശരിക്കും അതൊരു ഈസ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഈസ്മെൻ്റ് അല്ല. കാരണം ഈ ഗ്രാൻഡ് എന്ന് പറയുമ്പം അത് ലൈസൻസിൻ്റെ ഭാഗത്തേക്ക് ആണ് അത് വരുന്നത്, ലൈസൻസായിട്ട് വരും. അപ്പോൾ അതിന് ഉദാഹരണം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഭൂമി നമ്മൾ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ ഭൂമിയോ ഒക്കെ നമ്മൾ വാടകയ്ക്ക് എടുക്കുകയാണ്, ലീസിന് എടുക്കുകയാണ്. അപ്പോൾ ലീസ് എടുത്ത ഭൂമി ഉപയോഗിക്കുന്നത് ഇപ്പോൾ നമ്മളൊരു 5 വർഷത്തേക്ക് എടുത്തു, അത് ഓണറുടെ അടുത്ത് നമ്മൾ പറയുകയാണ് ഈ ഭൂമി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് വെള്ളം എടുക്കാനുള്ള അവകാശം കൂടി, താങ്കളുടെ വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള അവകാശം കൂടെ നമുക്ക് കിട്ടണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയണം. അപ്പോൾ അത് ആൾ സമ്മതിച്ചു തരികയാണ്, ഗ്രാൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അത്തരം ഈസ്മെൻറ്റിനെയാണ് നമുക്ക് easement by grant, express grant എന്ന് പറയുന്നത്. അത് ശരിക്കും അത് ഈസ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലൈസൻസ് അല്ലേ എന്ന് ചോദിച്ചാൽ ഒരു കൺഫ്യൂസ്ഡ് ആണത്. അപ്പോൾ എന്ത് തന്നെയാലും സെക്ഷൻ 13-ൽ പറയുന്നതാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതാണ് അധികവും നമ്മൾ പ്രയോഗിക്കുന്നത്. സെക്ഷൻ 13-ലും സെക്ഷൻ 15-ലും വരുന്ന കാര്യങ്ങളാണ് നമ്മൾ നിത്യോപയോഗമായിട്ട് അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ നമ്മൾ എന്നും കണ്ടുവരുന്ന ചില പ്രശ്നങ്ങൾ ഈ രണ്ട് സെക്ഷനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ സെക്ഷൻ 13-ൽ പറയുന്നത് ഇംപ്ലൈഡ് ഗ്രാൻഡ്, അതായത് ഈസ്മെൻറ്റ് അതിൽ രണ്ട് തരമുണ്ട്. ഇംപ്ലൈഡ് ഗ്രാൻഡ് എന്ന് പറയുന്നതിൽ രണ്ട് തരമുണ്ട്, easement by necessity and quasi easement, അങ്ങനെ രണ്ട് തരങ്ങളുണ്ട്. പിന്നെ സെക്ഷൻ 5-ൽ പറയുന്നത് easement by prescription, prescriptive easement എന്ന് പറയും. അത് സെക്ഷൻ 18-ൽ പറയുന്ന ഒരു കസ്റ്റമർ ഈസ്മെൻറ്റ്. ഇങ്ങനെ ഒരു 3 ഈസ്മെൻറ്റും കൂടി ഉണ്ട്. നമുക്കത് ഓരോന്നും വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. അപ്പോൾ ഈ സെക്ഷൻ 13-ൽ കാര്യം നമുക്കെടുക്കാം. സെക്ഷൻ 8-ലുള്ള ഇത് ഞാൻ പറഞ്ഞു, ബൈ ഗ്രാൻഡ് ഞാൻ പറഞ്ഞു. ഇനി സെക്ഷൻ 13-ൽ easement by necessity and quasi easement ആണ് ഈ സെക്ഷൻ 13-ൽ പറയുന്നത്. അത് എന്താണെന്ന് ഒന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത് നടക്കുന്നത് ഈ ഒരു വസ്തു വിഭജിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഒരു ഭൂമി ഉണ്ടായിരുന്നു, ആ ഭൂമിയിൽ ഇപ്പോൾ ഒരു 10 സെൻറ്റ് ഭൂമി ഉണ്ടായിരുന്നു, അതിൽ നമ്മളൊരു 3 സെൻറ്റ് പുറകിലായിട്ട് നമ്മൾ വിൽക്കുകയാണ് വേറൊരാൾക്ക്. ഇങ്ങനെ വിൽക്കുമ്പോൾ, അങ്ങനെയെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വസ്തുവിനെ വിഭജിക്കുമ്പോൾ അത് ഒരു സെയിൽ മൂലമാകാം, പാർട്ടീഷൻ ആവാം, ഗിഫ്റ്റ് ആവാം, ഏത് തരത്തിലായിരുന്നാലും ഒരു ഭൂമിയെ വിഭജിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് ഈ നെസസിറ്റി, ഈസ്മെൻറ്റ് ബൈ നെസസിറ്റിയും ക്വാസി ഈസ്മെൻറ്റും വരുന്നത്.
അപ്പോൾ ഇത് വിൽക്കുമ്പോൾ വിറ്റ് വാങ്ങിച്ച ആൾ, ഇപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി നമുക്ക് വഴിയൊക്കെ ഉള്ള ഒരു ഭൂമി ഒന്നിച്ച് കിടന്നിരുന്ന ഭൂമിയാണ്, അതിലെ ഒരു പോർഷൻ നമ്മൾ ബാക്ക് സൈഡ് പോർഷൻ നമ്മൾ വേറൊരാൾക്ക് വിൽക്കുകയാണ്, ബാക്കിയുള്ളത് നമ്മൾ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിറ്റ ഭൂമി ആൾക്ക് ആധാരത്തിൽ നമ്മൾ ഭൂമിയൊന്നും പറയാൻ അല്ലെങ്കിൽ വഴി അവകാശമൊന്നും പറയാൻ മറന്നുപോയി എന്ന് വിചാരിക്കാം, നമ്മളതിൽ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ വാങ്ങിയ ആൾ ആധാരമൊക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അല്ലെങ്കിൽ അയ്യോ എനിക്ക് വഴിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അതൊരു തർക്കത്തിന് വരണേ, നിങ്ങൾക്ക് വഴിയില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ land ലോക്ക്ഡ് ആണ്, ഇയാൾക്ക് വേറെ വഴിയൊന്നുമില്ലെങ്കിൽ ഇയാൾക്ക് ഉടനെ തന്നെ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി ക്ലെയിം ചെയ്യാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇയാൾ മറ്റാളുടെ ഒരു ഭാഗം വാങ്ങുകയും അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിക്കഴിഞ്ഞാൽ ഇയാൾക്ക് ഈ റീറ്റെയിൻ ചെയ്ത സ്ഥലത്തിലൂടെ മറ്റു വഴിയുടെ അവകാശം നേടിയെടുക്കാനായിട്ട് ഇയാൾക്ക് പറ്റും. അതാണ് ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി എന്ന് പറയുന്നത്. വഴിയല്ല വെള്ളം എന്തും ആവാം. ഈസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏത് അവകാശവും ആവാം. പക്ഷേ അത് അവകാശം വരുന്നത് എങ്ങനെയാണ്? ഒരു പ്രോപ്പർട്ടിയെ വിഭജിക്കുമ്പോഴാണ് വരുന്നത്. അത് വിഭജിച്ച് മറ്റൊരാൾ വാങ്ങിക്കുമ്പം ആ വാങ്ങിച്ച ആൾക്ക് അത് അയാൾ വാങ്ങിച്ച ഭാഗം ഉപയോഗയോഗ്യമാക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോഴാണ് ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി വരുന്നത്. അതിന് 2-3 കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ അത് പാർട്ടീഷൻ നടക്കണം, അത് സെയിൽ എങ്ങനെയായിരുന്നാലും ശരി അത് വിഭജിക്കും, ഒരു വസ്തു അവിടെ വിഭജിക്കപ്പെടുന്നുണ്ട്. രണ്ടാമത് അത് ആബ്സല്യൂട്ട് നെസസിറ്റി ആയിരിക്കണം. അതായത് ഇപ്പോൾ നമ്മളൊരു വഴിയുടെ അവകാശം പറഞ്ഞു, ഇപ്പോൾ ഈ വാങ്ങിച്ച ആൾക്ക് ഇതിൻ്റെ ഒരു ഭാഗം വാങ്ങിച്ച ആൾക്ക് അപ്പുറത്ത് നമ്മളൊരു വഴി വേറെ വിട്ടുകൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു വഴി അവൈലബിൾ ആണ്. ആ വഴിയിലൂടെ ഇയാൾക്ക് പോകണമെങ്കിൽ കുറച്ച് വളഞ്ഞ് പോയാൽ മാത്രമേ മെയിൻ റോഡിലെത്തുള്ളൂ എന്നുണ്ട്. അപ്പോൾ നമ്മുടെ പറമ്പിലൂടെ ഇപ്പോൾ റീറ്റെയിൻ ചെയ്യുന്ന പറമ്പിലൂടെ കയറുകയാണെങ്കിൽ പെട്ടെന്ന് എത്താം. ഇതൊരു കൺവീനിയൻസ് എന്നേ പറയാൻ പറ്റുള്ളൂ, ഇത് ആബ്സല്യൂട്ട് നെസസിറ്റി അല്ല. അപ്പോൾ ആബ്സല്യൂട്ട് നെസസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ, ഇയാളുടെ ഭൂമിയിലൂടെ തരാൻ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആബ്സല്യൂട്ട് നെസസിറ്റി എന്ന് തീരുന്നോ അന്ന് ഈ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി ആ ക്ലെയിം അവിടെ തീരുകയും ചെയ്യും. കാരണം ഇയാൾക്ക് ഇപ്പോൾ ക്ലെയിം കിട്ടി, അയാൾ 3 അടി വഴിയോ 4 അടി വഴിയോ കൊടുത്തു, അത് ഉപയോഗിക്കുകയാണ്. പക്ഷേ ഇയാൾക്ക് വേറൊരു വഴി എപ്പോഴെങ്കിലും കിട്ടുന്ന മുറയ്ക്ക് അയാളുടെ നെസസിറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇയാളുടെ ഈ ക്ലെയിം അവിടെ അവസാനിക്കുകയും ചെയ്യും. പിന്നെ ഇതിൽ 20 വർഷത്തെ കാര്യങ്ങളൊന്നുമില്ല. 20 വർഷം അല്ലെങ്കിൽ മറ്റേ പ്രിസ്ക്രിപ്റ്റീവ് റൈറ്റ്സ് പോലെ കാത്തിരിക്കണമെന്നില്ല. എന്നാണോ പാർട്ടീഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തൊട്ട് ഇയാൾക്ക് വേണമെങ്കിൽ ഇത് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ഈസ്മെൻറ്റ് ആക്ടിൻ്റെ അകത്ത് പലർക്കും ഒരു സംശയമുണ്ട്, ഈ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി എന്ന് പറയുന്നത് 3 അടി വീതിയാണോ 4 അടി വീതിയാണോ കിട്ടുക എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പ്രത്യേകിച്ച് ഒരു ഇത്ര വീതിയിലുള്ള വഴിയാണ് കൊടുക്കേണ്ടത് എന്ന് എവിടെയും പറയുന്നില്ല, നിയമത്തിൽ പറയുന്നില്ല. അത് ബേസ് ഇതിൽ പറയുന്നത് വെച്ചാൽ ആ ഒരു അബ്സല്യൂട്ട് നെസസിറ്റി എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ആ നെസസിറ്റി വ്യത്യസ്തമായിരിക്കും.
ഇപ്പോൾ ഒരാൾ താമസിക്കുന്ന ആ വീട് അത് ഉപയോഗയോഗ്യമാക്കണമെങ്കിൽ അയാൾക്ക് ഇന്ന വാഹനം ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ ഒരു 4 ചക്രമുള്ള വണ്ടിയിൽ അവിടെ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന സാധനം കൊണ്ട് വിറ്റാണ് അയാൾ ഉപജീവനം നടത്തുന്നതെന്നോ എന്തെങ്കിലും കാരണത്തിലൂടെ അയാൾക്ക് ബോധ്യപ്പെടുത്താൻ, കോടതിയൊക്കെ ബോധ്യപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ അതിനുള്ള വഴി അയാൾക്ക് കൊടുക്കേണ്ടി വരും. അയാളെ നെസസിറ്റി എന്താണെന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് അതിനനുസരിച്ചാണ് കൊടുക്കുക. അപ്പോൾ കാൽനടയാണ് സാധാരണ ബോധ്യപ്പെടുത്താൻ പറ്റാവുന്നൊരു കാര്യം എന്ന് അത് ഈസിയായിട്ട് ബോധ്യപ്പെടുത്താൻ പറ്റുന്നത് കൊണ്ടാണ് ഒരാൾക്ക് നടക്കാൻ 3 അടി വീതി മതി എന്ന് പറയുന്നതുകൊണ്ടാണ് 3 അടി വീതി സാധാരണ അനുവദിക്കാറുള്ളത്. ഇപ്പോൾ ചില കേസുകളിലൊക്കെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ മരിച്ചു കഴിഞ്ഞാൽ മഞ്ചൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് പിടിച്ച് രണ്ടുപേര് അപ്പുറത്ത് നിന്നൊക്കെ പോകണമെങ്കിൽ 4 അടി വീതി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കേസുകളിൽ ഒക്കെ 4 അടി വീതി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല കേസുകളിൽ കേസ് ടു കേസ് ആയിട്ടാണ് ഒരാളുടെ നെസസിറ്റി എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സെർവിയൻ്റ് ഓണർ എന്ന് പറഞ്ഞല്ലോ, മറ്റൊരാളുടെ ഭൂമിയിലാണല്ലോ നമുക്ക് ഈ വഴി കിട്ടുന്നത്. ആ സെർവിയൻ്റ് ഓണർക്ക് ഏതിൽ വേണമെങ്കിലും വഴി സെറ്റ് ഔട്ട് ചെയ്ത് തരാനുള്ള റൈറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരെ തന്നെ വേണമെന്നൊന്നും പറയാൻ പറ്റില്ല. അയാൾക്ക് അയാളുടെ ഭൂമിയുടെ ഏത് ഭാഗത്തു കൂടെ വേണമെങ്കിലും വഴി വിട്ടു തരാം. ഇത് ഏതിലാണ് ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി എന്ന് പറയുന്ന ടൈപ്പിൽ മാത്രമാണ് ഇങ്ങനെ വരുന്നത്. ഈ പ്രിസ്ക്രിപ്റ്റീവ് ഈസ്മെൻറ്റിൽ അങ്ങനെയല്ല, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇതാണ് ഈ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി. ഇതിൽ തന്നെ ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് ഈസ്മെൻറ്റ് ക്വാസി ഈസ്മെൻറ്റ് എന്നുള്ളത്. ഈ ക്വാസി ഈസ്മെൻറ്റിൻ്റെ പ്രത്യേകത നേരെ തിരിച്ചാണ്. അതായത് നമ്മൾ ഒരു ഭൂമി ഇപ്പോൾ 10 സെൻറ്റിൽ 3 സെൻറ്റ് വിറ്റു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ 3 സെൻറ്റ് വിറ്റ് കഴിഞ്ഞപ്പം വിൽക്കുന്നതിന് മുമ്പ് ഞാൻ ചില കാര്യങ്ങൾ ഈ വിറ്റ് പോയ സ്ഥലത്തിലൂടെ ചെയ്തുകൊണ്ടിരുന്നിരുന്നു. ഉദാഹരണത്തിന് നമ്മളൊരു ഡ്രെയിനേജ് ഇട്ട് വെള്ളം ഒഴുക്കി വിട്ടുകൊണ്ടിരുന്നിരുന്നു. ഇത് വിൽക്കുന്നതിന് മുമ്പ് ഇപ്പോൾ വിറ്റ പോർഷനിലൂടെയും നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നിരുന്നു. അപ്പോൾ അത് എനിക്ക് കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കാനുള്ള റൈറ്റ് അവിടെ ഉണ്ട്. അത് ഈ റിട്ടൈൻ ചെയ്ത, അത് പഴയ ഓണറുടെ റൈറ്റാണ് ഈ പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി എന്ന് വാങ്ങിയ ആൾക്ക് പഴയ ഓണറുടെ സ്ഥലത്ത് കൂടെ കിട്ടുന്ന ഒരു റൈറ്റ് തന്നെയാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ, ഇപ്പോൾ ഈ ക്വാസി ഈസ്മെൻറ്റ് എന്ന് പറയുന്നത് പഴയ ഓണർക്ക് വിറ്റ സ്ഥലത്തിൽ തന്നെ അവകാശം കിട്ടുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഒരു ഡ്രെയിനേജ് ആദ്യം പോയിരുന്നു, ആ ഡ്രെയിനേജ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകണം. അപ്പോൾ ഈ വാങ്ങിയ ആൾക്ക് ഇത് തടയാൻ പറ്റില്ല, കാരണം അത് അയാളുടെ ക്വാസി ഈസ്മെൻ്റ് ആണ്. അത് കാരണം ആ ക്വാസി ഈസ്മെൻറ്റ് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ വിൽപ്പനയ്ക്ക് മുമ്പേ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്ന തുടർന്നുകൊണ്ടിരുന്ന ഒരു പ്രക്രിയ ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ക്ലെയിം ചെയ്യാനായിട്ട് അതിൽ പറ്റുള്ളൂ. അത് ആബ്സല്യൂട്ട് നെസസിറ്റി വേണമെന്നില്ല അതിന്. ഇതിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒഴുക്കി വിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, അല്ലെങ്കിൽ അതില്ലെങ്കിൽ ആബ്സല്യൂട്ട് നെസസിറ്റിയാണ്, അതൊന്നും പറയാൻ പറ്റില്ല അതിൻ്റെ അകത്ത്. അപ്പം പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ അപ്പാരൻ്റ് ആൻഡ് കണ്ടിന്യൂസ് ആയിരിക്കണം എന്നുള്ളത്. അത് നമ്മൾ കാണാൻ പറ്റുന്ന ഒരു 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 പ്രക്രിയ ആയിരിക്കണം അത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിരിക്കണം. അതായത് മനുഷ്യൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ തന്നെ തുടർന്നു കൊണ്ട് പോകുന്ന ഒരു കാര്യമായിരിക്കണം അത്. അപ്പോൾ ഈ പറഞ്ഞ ഡ്രെയിനേജൊക്കെ അങ്ങനെയാണ്, അപ്പാരൻറ്റും ആണ്, കണ്ടിന്യൂസ് ആണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണെങ്കിൽ മാത്രമാണ് ഈ ക്വാസി ഈസ്മെൻറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്ഥലം മേടിക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഈസ്മെൻറ്ററി റൈറ്റ് അയാൾക്ക് നമുക്ക് വിൽക്കുന്ന വിൽപ്പന നടത്തുന്ന ആൾക്ക്, ആ ഓണർക്ക് വല്ല ഈസ്മെൻറ്റ് റൈറ്റ് നമ്മൾ ഈ മേടിച്ച് ആകെ 3 സെൻറ്റാണ് മേടിച്ചത്, അതിൽ പിന്നെ ഒരു കാനയും കൂടം അയാൾക്ക് തന്നെ അവകാശം ഉണ്ടെന്നൊക്കെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ഒരു സ്ഥലം മേടിക്കാൻ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് ആബ്സല്യൂട്ട് നെസസിറ്റിയുടെ ആവശ്യം ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇനി അടുത്ത ഒരു ഈസ്മെൻറ്റ് എന്ന് പറയുന്നത് സെക്ഷൻ 15 ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഈസ്മെൻ്റ് ആണ്. അത് prescriptive easement, easement by prescription എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കേസുകളൊക്കെ ആയിട്ട് കോടതികളിൽ നിലനിൽക്കുന്നത് ഇത്തരം ഈ സെക്ഷൻ 15 ബന്ധപ്പെട്ടാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യം നമുക്ക് ഇതിലെ ചില കണ്ടീഷൻസ് ഉണ്ട്. അതായത് ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു അവകാശം, വഴി അവകാശം തന്നെ എടുക്കാം നമുക്ക്. ഈ വഴി അവകാശം നമ്മൾ ഒരു 20 വർഷത്തിൽ ഒരു പ്രൈവറ്റ്, മറ്റൊരാളുടെ പ്രൈവറ്റ് ലാൻഡിലൂടെയാണ് നമ്മൾ ഈ അവകാശം ക്ലെയിം ചെയ്യുന്നതാണെങ്കിൽ കഴിഞ്ഞ 20 വർഷത്തിലും ഏറെയായി, 20 വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു അവകാശമായിരിക്കണം. അത് പ്രൈവറ്റ് land ആണെങ്കിൽ. ഗവൺമെൻറ് land ആണെങ്കിൽ 30 വർഷമാണ്, 30 ഇയേഴ്സ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? വെറുതെ ഉപയോഗിച്ചാൽ പോരാ. ഉപയോഗിക്കുന്നത് 3 കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ അതിൽ ഒന്ന്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, 20 വർഷം എന്നുള്ള ഇടതടവില്ലാതെ നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണമായിരിക്കണം. പിന്നെ അത് ഒരു തർക്കമില്ലാതെ പീസബിളി, ഒരു അൺഡിസ്പ്യൂട്ടഡ്ലി ആയിരിക്കണം, നിരാക്ഷേപമായി എന്ന് പറയും. ഒരു തർക്കവുമില്ലാതെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ടത്. പിന്നെ ഒന്ന് പരസ്യമായിട്ട്, ഓപ്പൺലി ആണ്, അത് നമ്മൾ ആരും അറിയാതെയല്ല ഉപയോഗിക്കേണ്ടത്, എല്ലാവരും അറിയല ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ പരസ്യമായും നിരാക്ഷേപമായും നിരന്തരമായും 20 വർഷത്തിൽ കൂടുതൽ നമ്മൾ ഒരു കാര്യം ഉപയോഗിച്ചു കൊണ്ടിരിക്കും, മറ്റൊരാളുടെ പറമ്പിലൂടെ എന്തെങ്കിലും ഒരു കാര്യം വഴിയായിട്ടോ മറ്റോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ പ്രിസ്ക്രിപ്റ്റീവ് റൈറ്റ് ഉണ്ട് എന്നർത്ഥം. നമുക്കത് റൈറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ അവരത് പിന്നീട് 20 വർഷത്തിന് ശേഷം അവർ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോടതിയിൽ സമീപിച്ചിട്ട് നമുക്ക് അവകാശം ഇതിൻ്റെ അകത്തുണ്ട്, പ്രിസ്ക്രിപ്റ്റീവ് റൈറ്റ് ഉണ്ട്, ഞങ്ങൾ കഴിഞ്ഞ 20, നമ്മൾ തെളിയിക്കണം, കഴിഞ്ഞ 20 വർഷമായിട്ട് നമ്മൾ ഇയാളുടെ പറമ്പിലൂടെ കാർ ഓടിച്ചാണ് പോകുന്നുണ്ടെങ്കിൽ കാർ ഓടിച്ച്, അല്ലെങ്കിൽ ലോറി കൊണ്ടുവരുന്ന വഴിയാണെങ്കിൽ ലോറി കണ്ട്, എങ്ങനെയാണോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ 3 അടി വീതി അല്ലെങ്കിൽ ആബ്സല്യൂട്ട് നെസസിറ്റി ഒന്നും അല്ല ഇവിടെ ക്ലെയിം ചെയ്യുന്നത്. നമ്മൾ എന്താണോ ഉപയോഗിച്ചു കൊണ്ടുവന്നിരുന്നത് കഴിഞ്ഞ 20 വർഷത്തിലേറെയായി നമ്മൾ ഇത് പരസ്യമായും നിരാക്ഷേപമായും നിരന്തരമായും, ഈ 3 കണ്ടീഷൻ നമ്മൾ ഉപയോഗിച്ചതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ നമുക്ക് ക്ലെയിം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതാണ് ഈസ്മെൻറ്റ് ബൈ പ്രിസ്ക്രിപ്ഷൻ സെക്ഷൻ 15 പറയുന്നത്. ഇവിടെ കുറച്ച് കണ്ടീഷൻസും ഇവിടെയുണ്ട്. അതുപോലെ അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എഗ്രിമെൻറ്റ് പ്രകാരം ആവാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് സ്ഥലത്തൂടെ നമ്മളിങ്ങനെ കാറും കൊണ്ട് പോകുന്നുണ്ട്. ഇത് ആ ഓപ്പോസിറ്റ് ഓണറോട് നമ്മൾ പറയുന്നു, ഞങ്ങൾ ഇതിലേ ഒന്ന് സൗകര്യത്തിന് ഞങ്ങൾ ഇതിലേ ഒന്ന് കൊണ്ടക്കോട്ടെ എന്ന് പറയുന്നു. അയാൾ എഗ്രിമെൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഓറൽ എഗ്രിമെൻറ്റ് വഴിയോ അയാളോട് നമ്മൾ സമ്മതിച്ചിട്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അത് ഈസ്മെൻറ്റ് റൈറ്റിൽ വരില്ല. നമ്മൾ ഈസ്മെൻറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. സമ്മതത്തോടെയാണ് അത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പറ്റില്ല. ഇതൊരു തരം ഹോസ്റ്റൈൽ ഒരു റൈറ്റാണിത്. നമ്മൾ അഡ്വേഴ്സ് പൊസഷനൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു എതിർ കൈവശം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു റൈറ്റാണ് ഈ പറയുന്ന ഈസ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ വേറൊരു വിഭാഗമാണിത്. അപ്പോൾ എഗ്രിമെൻറ്റ് വഴി പാടില്ല. അതുപോലെ ഇതിൽ നമുക്ക് വഴി സെറ്റ് ഔട്ട് ചെയ്ത് കൊടുക്കാനുള്ള റൈറ്റ് ഈ മറ്റേ ഓണർക്കില്ല, സെർവിയൻ്റ് ഓണർക്കില്ല. നമ്മൾ ഈസ്മെൻറ്റ് ബൈ നെസസിറ്റിയിൽ പറഞ്ഞു, സെർവിയൻ്റ് ഓണർക്ക് ഏതിൽ അയാളുടെ പറമ്പിൻ്റെ ഏത് ഭാഗത്തൂടെ വേണമെങ്കിലും സെറ്റ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് വഴി തരാം. പക്ഷേ ഇത് നമ്മൾ 20 വർഷമായിട്ട് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് ആ വഴി തരണം. ഇയാൾക്ക് സെറ്റ് ഔട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇതിലെ സൈഡിൽ കൂടെ പൊക്കോ മറ്റേതിലെ പൊക്കോ എന്നൊന്നും പറയാനുള്ള റൈറ്റ് ഈ പറയുന്ന സെർവിയൻ്റ് ഓണർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഈസ്മെൻറ്റ് ബൈ പ്രിസ്ക്രിപ്ഷനിലെ. പലരും ഒരു സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ മാറ്റിയിട്ടിട്ടൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ അത് as a matter of right അങ്ങനെ പറ്റില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം, സർവിയൻ്റ് ഓണർക്ക് അതിനുള്ള സെറ്റ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഇതിൽ നെസസിറ്റിയും പ്രിസ്ക്രിപ്ഷനും ഒന്നിച്ച് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ചിലവർ ചില കേസൊക്കെ കൊടുക്കുമ്പോൾ പറയാറുണ്ട്, എൻ്റെ ഇത് അബ്സല്യൂട്ട് നെസസിറ്റി എന്നുള്ളൊരു വാദം എടുക്കും, പിന്നെ ഇത് 20 വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ രണ്ട് വാദം ഒന്നിച്ചെടുക്കുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്. അത് എന്തായിരുന്നാലും അത് ഡോക്ടറിൻ ഓഫ് എലക്ഷനൊക്കെ ബാധകമാണ്. എവിഡൻസ് സ്റ്റേജിലാകുമ്പോൾ ഒരെണ്ണത്തിലേക്കൊക്കെ മാറ്റിയിട്ടാണ് ഏതെങ്കിലും ഒരെണ്ണേ നമുക്ക് ക്ലെയിം ചെയ്യാം. കാരണം രണ്ടിൻ്റെയും അക്വയർ ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ടല്ലോ. കാരണം ഒന്ന്, ഒരു ഭൂമി വിഭജിക്കുമ്പോൾ അല്ലെങ്കിൽ സെയിൽ നടത്തുമ്പോൾ പാർഷ്യലായിട്ട് അത് വിൽക്കുമ്പോഴൊക്കെയാണ് അവിടെ ആ റൈറ്റ് വരുന്നേ ഉള്ളൂ, അത് ഈസ്മെൻറ്റ് ബൈ നെസസിറ്റി. പക്ഷേ പ്രിസ്ക്രിപ്റ്റീവ് റൈറ്റ് എന്ന് പറയുന്നത് 20 വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നൊരു റൈറ്റാണ്. അപ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ് ഇത് ലഭിക്കുന്നത്, നമുക്ക് ക്ലെയിം വരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്നിച്ച് എന്തായാലും സാധ്യമല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓണർഷിപ്പ് ഉള്ള ഒരു സാധനത്തിൽ പ്രിസ്ക്രിപ്റ്റീവ് റൈറ്റ് നിലനിൽക്കില്ല. കാരണം ഓണർഷിപ്പും ഈസ്മെൻറ്റും രണ്ടും രണ്ടാണല്ലോ. നമ്മൾ ഓണർഷിപ്പ് ഇല്ലാത്ത സ്ഥലത്താണല്ലോ ഈസ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും അവിടെ നിലനിൽക്കില്ല. അപ്പോൾ ഇതും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭൂമി വാങ്ങിയിട്ട് പല NRIസിനൊക്കെ പറ്റുന്ന കുറേ അപകടങ്ങളുണ്ട്. ഭൂമി വാങ്ങിയിടും, അവർ പോവും, കുറേ കഴിയുമ്പോൾ ആളുകളിങ്ങനെ വഴി നടന്നു തുടങ്ങും, അതിനെന്തെങ്കിലും രേഖകളൊക്കെ അവരുണ്ടാക്കും, ഫോട്ടോഗ്രാഫ്സ് ഉണ്ടാക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. കുറേ കഴിയുമ്പോൾ ഇവർ 20ഉം 25ഒക്കെ വർഷം വന്നിട്ട് വീട് വയ്ക്കാൻ നോക്കുമ്പോൾ അത് ഒരു വഴിയായി മാറിയിട്ടുണ്ടായിരിക്കും. ആ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർ മുഴുവൻ നടന്നു തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നടന്നു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഒരു വസ്തു വാങ്ങുമ്പോൾ.
പിന്നെ ഒരു ലാസ്റ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത് കസ്റ്റമറി easement ആണ്. അത് സെക്ഷൻ 18 ആണ്. ഇത് വളരെ ഡിഫറെൻ്റ് ആണ് മറ്റുള്ളതൊക്കെ. ഇപ്പോൾ മറ്റുള്ളതിലൊക്കെ ഒരു കോമൺ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഒരു ഡോമിനൻറ്റ് ഓണർ അല്ലെങ്കിൽ ഡോമിനൻറ്റ് ഹെറിറ്റേജ് ഞാൻ പറഞ്ഞു. അതായത് നമ്മുടെ സ്വന്തം ഒരു ഭൂമി അവിടെ ഉണ്ടാവണം. ആ ഭൂമി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റൊരാളുടെ ഭൂമിയിൽ അവകാശം പറയുന്നത്. അതാണല്ലോ easement എന്ന് പറഞ്ഞത്. പക്ഷേ ഈ കസ്റ്റമറി easement സെക്ഷൻ 18 പറയുന്ന ഈസ്മെൻറ്റിനെ സംബന്ധിച്ചിട്ട് അതിൽ ഡോമിനൻറ്റ് ഹെറിറ്റേജിൻ്റെ ആവശ്യമില്ല. നമുക്കൊരു ഭൂമി അവിടെ ഉണ്ടാവണ്ട. ഇതൊരു കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു കസ്റ്റമറി അല്ലെങ്കിൽ എന്താ പറയുക ഒരു ആചാരങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ടൈം ഇമ്മെമ്മോറിയൽ ആവണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നമുക്കറിയില്ല എന്ന് ഇത് തുടങ്ങി, ചെയ്ത് തുടങ്ങി, ഈ ഒരു പ്രക്രിയ എന്ന് തുടങ്ങി എന്ന് നമുക്ക് അറിയേയില്ല. പണ്ട് മുതൽ നമ്മുടെ കാർന്നവന്മാർക്കും എല്ലാവർക്കും അവർ നോക്കുമ്പോൾ പഴയ പഴയ ആളുകളൊക്കെ നോക്കുമ്പോൾ അത് എൻ്റെ അച്ഛൻ്റെ കാലത്ത് എൻ്റെ അച്ചാച്ചൻ്റെ കാലത്തൊക്കെ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, ഇന്ന പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത് സ്ഥലം ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു ഉപയോഗമാണ് ഈ പറഞ്ഞ പല ഉത്സവം നടത്തൽ, ചില മതവിഭാഗങ്ങളുടെയൊക്കെ ചില കാര്യങ്ങൾ ഒരു പ്രത്യേക സ്ഥലത്ത് നടത്തിക്കൊണ്ടുവരുന്നുണ്ടാവും. എല്ലാ വർഷവും കൃത്യം ഒരു തീയതിയിൽ വന്നിട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് മറ്റൊരാളുടെ സ്ഥലത്തായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അതൊരു കസ്റ്റമർ easement ആണ്, തടയാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിരിക്കണം, അതിന് മാറ്റം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം വേറൊരു രീതിയിലാണ്, ഈ വർഷം വേറൊരു രീതിയിലാണ്. അപ്പോൾ അത് കണ്ടിന്യൂറ്റി പോയി. അപ്പോൾ അത് കസ്റ്റമർ easement നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് അതിൽ പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ അത് റീസണബിൾ ആയിരിക്കണം. ഈ യൂസേജ് എന്ന് പറയുന്നത് റീസണബിൾ ആയിരിക്കണം, ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളാവരുത്. അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസൊക്കെ ഉണ്ട് കസ്റ്റമർ ഈസ്മെൻറ്റിന്. ഈ കസ്റ്റമർ ഈസ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എനിക്ക് ഓർമ്മ വരുന്നത്, ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ തൃശ്ശൂരിൽ തൃപ്രയാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് തൃപ്രയാർ അമ്പലം കേട്ടിട്ടുണ്ടോ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പേര് കേട്ട ഒരു അമ്പലമാണ്. അപ്പോൾ അവിടെ വർഷത്തിലൊരിക്കൽ അവിടുത്തെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് ഈ അവിടുത്തെ ഡയറ്റി ഒക്കെ ആയിട്ട് നാട് കാണാനിറങ്ങുന്ന ഒരു ഇതുണ്ട്, പ്രജകളെ കാണാൻ വേണ്ടി ഇറങ്ങുന്ന, അതുപോലെ ഓരോരോ കുളങ്ങളൊക്കെ ഉണ്ട് അവിടെ. അവിടെയൊക്കെ ഈ ആനപ്പുറത്ത് ഈ തേവര് എഴുന്നള്ളുകയാണ്. എഴുന്നള്ളിയിട്ട് അവിടെ ആറാട്ട് നടത്തുക, ഈ കുളങ്ങളിൽ ആറാട്ട് നടത്തിയിട്ട് ഓരോരോ സ്ഥലങ്ങൾ, ഓരോ കുറേ ഡെസിഗ്നേറ്റഡ് ലാൻഡുകളുണ്ട്, പറമ്പുകളുണ്ട്, പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടീസൊക്കെ ഓരോ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിൻ്റെ പ്രോപ്പർട്ടീസാണ്. അവരുടെ ആധാരത്തിൽ അവർക്ക് പരിപൂർണ്ണ അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ കൊല്ലത്തിലൊരിക്കൽ തേവരുടെ എഴുന്നള്ളിപ്പുണ്ടാവും. എഴുന്നള്ളിപ്പ് വന്നിട്ട് ഈ ആനപ്പുറത്ത് വന്ന് ഈ ആന കുത്തിമറിക്കും. അത് ഒരു കൃഷിയൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആചാരങ്ങളാണ് അതിൻ്റെ. അപ്പോൾ ഈ ആന വന്ന് കുത്തി മറിച്ച് അവിടെ ഒരു ചടങ്ങൊക്കെ ഉണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞിട്ട് പോകും. അപ്പോൾ അതിന് ഈ നമുക്ക് ആബ്സല്യൂട്ട് റൈറ്റുള്ള പറമ്പാണെങ്കിൽ കൂടെ ഈ തേവരുടെ എഴുന്നള്ളിപ്പ് കൊല്ലത്തിൽ ഒരിക്കലും ഉണ്ടാവും. ആ എഴുന്നള്ളിപ്പ് വരുന്ന സമയത്ത് ഈ പ്രോപ്പർട്ടിയൊക്കെ വല്ല ഇവർ വേലിയോ അല്ലെങ്കിൽ മതിലോ ഒക്കെ കെട്ടി അടച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കൊടുക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. ഒരു ആധാരത്തിലോ എവിടെയും അങ്ങനെ ഒരു റൈറ്റ് ആർക്കും കൊടുത്തിട്ടില്ലെങ്കിലും ഇത് കസ്റ്റമർ easement ആയതുകൊണ്ട് നമുക്ക് തടയാൻ പറ്റില്ല. തേവർ വരും, ഈ ചടങ്ങ് നടത്തും, ആൾ തിരിച്ചു പോകും, അത് കഴിഞ്ഞ് വേലി കെട്ടാം. പിന്നീട് വേറെ ആർക്കും അവിടെ കയറാൻ പറ്റും, ഈ ഒരു ഒറ്റ ദിവസം മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമായതുകൊണ്ട് അത് കസ്റ്റമറി ഈസ്മെൻറ്റ് എന്ന് പറയും. ഇതാണ് എൻ്റെ പെട്ടെന്ന് ഓർമ്മയിൽ വന്ന ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഈസ്മെൻറ്റ് ആക്ടിൽ പറയുന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നത്, ഒരു സ്ഥലം, രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അതായത് നമ്മുടെ സ്ഥലത്തിൽ ആബ്സല്യൂട്ട് റൈറ്റ് എന്ന് പറഞ്ഞ് നമുക്കുണ്ടെങ്കിൽ കൂടെ മറ്റുള്ളവർക്കും ചില ചില അവകാശങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അവകാശം വരുമ്പം പെട്ടെന്ന് എടുത്തു ചാടി ഒരു തർക്കത്തിന് പോകാതെ അത് സമാധാനപരമായി തീർക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രോപ്പർട്ടി വാങ്ങി കണ്ണടച്ച് വിദേശത്തോ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള പല അവകാശങ്ങളും നേടിയെടുക്കാൻ നമ്മുടെ നിയമത്തിൽ തന്നെ പഴുതുകളുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ഇത് മാത്രമല്ല, ഇനി അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറഞ്ഞാൽ മറ്റൊരു നിയമ വ്യവസ്ഥിതിയൊക്കെ ഉണ്ട്. അതിലൂടെയും ഭൂമി അങ്ങനെ തന്നെ പോവുക. ഇതിപ്പോൾ ഒരു അവകാശമാണ്. അവകാശം എന്ന് പറഞ്ഞാൽ Easement അവകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയിൽ റൈറ്റ് മീൻസ് ടൈറ്റിലൊന്നും പോകുന്നില്ല, ഓൺലി ഇത് ഉപയോഗിക്കാനുള്ള അവകാശം മാത്രമേ വരുന്നുള്ളൂ. അഡ്വേഴ്സ് പൊസഷനിൽ നേരെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പോകാം. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയുമായി ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ, സംശയങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒക്കെ ഇതിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.